അമ്മച്ചിയോട് എന്തെടുക്കാനാ പോന്നെ?
ആ ഇന്നൊരു ചിക്കൻ കറി വെച്ച് അപ്പം ഉണ്ട്.
Vandana special chicken curry.
Vandana സ്പെഷ്യലാണ്. അപ്പൊ ഇന്ന് ചിക്കൻ കറിയും അപ്പവും നമ്മുടെ ഇന്നത്തെ ഐറ്റാണ്, അത്താഴം.
ഓക്കേ. അരിയുമ്പോ കണ്ണെരിയാതിരിക്കാനുള്ള ടിപ്പ് എന്താണെന്നറിയോ? ഹെൽമെറ്റ് വെക്കുന്നൊന്നും അല്ല, ഉള്ളിയുടെ ഈ ഒരു ഞാൻ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട് ഹെൽമെറ്റ് വെച്ചിട്ട് പോയി ഉള്ളി എരിയുന്നത്.
ഹെൽമെറ്റ് വെക്കാനോ? അല്ല, ഫ്രിഡ്ജിൽ ഇച്ചിരി ഒന്ന് തൊലിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അരിയുമ്പോൾ അത് കണ്ണെരിയാറില്ല എന്ന് ഞാനിങ്ങനെ.
അമ്മച്ചിയാ, പക്ഷേ ഈ ഫ്രിഡ്ജിനകത്ത് ഇങ്ങനെ വെച്ചാൽ ചീത്തയായി പോകത്തില്ലേ?
ഇല്ല, ഒരു പത്ത് മിനിറ്റ് നമ്മൾ ബാക്കി സാധനങ്ങളൊക്കെ എടുക്കുന്ന സമയം കൊണ്ട് പിന്നെ ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിലോട്ടൊന്ന് അരിഞ്ഞ് വെക്കുക, എന്നിട്ട് എടുക്കുക. അപ്പോഴത്തേക്ക് നീറുന്നില്ല. നിനക്ക് നീർന്നോ ഇത് കണ്ണ്? എനിക്ക് നന്നായിട്ട് നീർന്നു കേട്ടോ.
ഇല്ല, ഇച്ചിരി ഓവർ ആക്ഷൻ ഇത്.
ഓവർ ആക്ഷൻ ഒന്നുമില്ല, ഞാൻ ഓവർ ആക്ഷൻ ചെയ്യുവല്ല. എൻ്റെ കണ്ണ് ഇത്ര നീറി കണ്ണിനെല്ലാം വെള്ളം വന്നോണ്ടേയിരിക്കുകയാണ്.
പക്ഷെ ഞാൻ അരിയുമ്പോ എനിക്ക് കരയാറുണ്ട്. പക്ഷെ നോക്കി എന്നിട്ട്
സങ്കടം കൊണ്ട് സഹിക്കാൻ വയ്യ. ഒരു ചിക്കൻ കറി വെക്കുക.
ഓ പാവം ചിക്കൻ കറി ഉണ്ടാക്കാൻ കരയുന്ന കണ്ടില്ലേ ഗൈസ്.
അങ്ങനെ നമ്മൾ ഉള്ളി കട്ട് ചെയ്യാണ്. ഉള്ളി
Wow.
ഉള്ളി കട്ട് ചെയ്യുന്ന കണ്ടിട്ടില്ല നീ വാവോന്ന് പറഞ്ഞ് ഏത് വാവുവാ?
Hello guys, I am the camera woman. I
ഉള്ളി അരിയുമ്പോ താണ്ട ഇങ്ങനെ അരിയുക.
എന്തിനി
ഉള്ളി നല്ല അരിഞ്ഞു കിട്ടും.
ഞാനിങ്ങനെയൊന്നും അല്ല അരിയുന്നത്. ഞാൻ ഏതെങ്കിലുമൊക്കെ ആംഗിളിൽ വെച്ചിട്ട് അരിയും. ചിലത് കരിഞ്ഞു പോകുമ്പോ എനിക്ക് കുട്ടബോധം വരും.
അപ്പോൾ ചിക്കൻ കറി വെക്കാനായിട്ട് ഒരുമാതിരി എല്ലാമൊക്കെ അരിഞ്ഞു ഇറക്കിയൊക്കെ വെച്ച് കേട്ടോ. അപ്പോൾ മോള് പഠിക്കാൻ പോയി, അതാണ് ഞാൻ തന്നെ ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. ഇനി വെക്കണം. അപ്പോൾ കാലൊന്ന് കഴിച്ച് കുറച്ച് നേരം കൊണ്ട് ഇവിടെ പണിയും തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ഒന്ന് ഇരുന്നിനി റെസ്റ്റ് എടുത്ത് കാര്യമൊക്കെ പറഞ്ഞിട്ട് ബാക്കി അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് കാണാം വെക്കുന്നതൊക്കെ. തക്കാളി അങ്ങ് പേസ്റ്റാക്കി. അമ്പാടിയുടെ ബഹളമാണ്. ചിക്കൻ കഴുകി വെച്ചതും ഉള്ളി അരിഞ്ഞു വെച്ചതും ഒക്കെയാണ്. പെരുംജീരകമാണ് കേട്ടോ ആദ്യമേ ഇട്ടത്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കൂടെ ചതച്ച് വെച്ചത്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളി, ഇത് ഞാൻ സ്ഥിരം ഇതുപോലെ തന്നെ ചെയ്യുന്നത്, പിന്നെ കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ മല്ലിപ്പൊടി ഒരു സ്പൂണ്, രണ്ട് നാവട്ടെ കുറച്ച് തരാം. പൊടിയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തോട്ടെ നമ്മൾ അരച്ചു വെച്ചേക്കുന്ന തക്കാളിയും കൂടെ അങ്ങ് ഒഴിക്കുകയാണ്. ഇനി ഇതിനകത്തോട്ടെ നമ്മൾ കഴുകി ഊറ്റി വാരി വെച്ചേക്കുന്ന ചിക്കൻ പീസുകൾ അങ്ങ് ഇടുവാണ്. ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങുമല്ലോ, അപ്പം അതുകൊണ്ട് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഇനി അങ്ങ് അടച്ചു വെക്കുകയാണ്. അപ്പത്തിൻ്റെ മാവാണ്. അപ്പത്തിൻ്റെ മാവ് ഞാൻ രാവിലെ അരച്ചു വെച്ചതാ. അപ്പം ഉപ്പൊക്കെ ഇട്ടൊന്ന് ഇളക്കണം.
ചിക്കൻ കറി തിളച്ചോണ്ടേയിരിക്കുന്നു. വെച്ചിരിക്കുന്ന ഗരം മസാലയും കൂടെ അങ്ങ് ഇടുവാണേ. ഇടയ്ക്കൊരു ഇച്ചിരി തേങ്ങാപ്പാലോട് ഒഴിച്ചായിരുന്നു കേട്ടോ. നമ്മുടെ കറി ഒരുമാതിരി റെഡിയായി വരുന്നുണ്ട്. ഇനി അപ്പം ഉണ്ടാക്കണം. അപ്പം ഇത് ഇറക്കാറായിട്ടുണ്ട്. കറിവേപ്പിലയൊന്നും ഇല്ല കേട്ടോ, എന്താ ചെയ്യുക, കറിവേപ്പിലയൊന്നും വാങ്ങിയില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ തന്നെ ഇങ്ങ് ഇറക്കുകയാണ്. കളറൊക്കെ ഉണ്ടല്ലേ, കൊള്ളാം അല്ലേ? കൊള്ളാൻ തോന്നുന്നു കണ്ടിട്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പത്തിനൂടാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരും. നമ്മുടെ അപ്പം
അപ്പൊ ഒക്കെ ആക്കായിരുന്നല്ലേ കൊച്ചു ഗല്ലി. ഇതെന്താ അമ്മച്ചിലെ ചട്ടി കറക്കി ആക്കാത്ത?
ഇതേ വെയിറ്റ് അടയ്ക്കാനുള്ള പാത്രം എടുത്ത് അടയ്ക്കട്ടെ.
ആ
ചിക്കൻ കറിയോ എന്തെങ്കിലും കറികളൊക്കെ വെക്കുമ്പോൾ ഉണ്ടല്ലോ പഠിച്ചോണ്ടിരിക്കുന്ന അവൾക്ക് എന്തോ ഒരു അറിയിപ്പ് കിട്ടുന്ന രീതിക്ക് ഇനി പോരും എഴുന്നേറ്റ്.
അയ്യോ, പഠിച്ചോണ്ടിരിക്കുവല്ലേ. നമുക്ക് കിണ്ടൽ കണക്കിന് പ്രോജക്റ്റ് ഉണ്ട്. ഒമ്പതാം ക്ലാസ് ആയപ്പോഴത്തേക്കൊരു സമാധാനം ഇല്ലാത്ത ജീവിതമായിപ്പോയി.
അപ്പൊ ഇനി പത്താം ക്ലാസ് ആകുമ്പോ ഒട്ടും സമാധാനം കിട്ടത്തില്ല.
ഞാൻ വിശക്കുന്നു. ഞാൻ വിചാരിച്ചിനി എല്ലാം ആയി കാണും.
അമ്മ തന്നെ തിന്നോന്നല്ലേ?
അല്ല, അമ്മ തന്നെ തിന്നോന്നല്ല, എന്നെ വീഡിയോ പിടിക്കാൻ ഔട്ട്രോയ്ക്ക് വിളിച്ച് കാണത്തില്ലല്ലോ എന്ന് കരുതിയിട്ട് ഓടിപ്പടച്ച് വന്നതാ.
ഔട്ടറൊന്നും ആയില്ല. അതാ നമ്മുടെ അപ്പ. ആ അപ്പം എന്താ നോക്കിയേ, സൂപ്പർ അപ്പമാണ്.
അപ്പൊ അമ്മ ഉണ്ടാക്കുന്നതല്ല, അമ്മയുടെ അമ്മയുണ്ടല്ലോ, എന്റെ അമ്മുമ്മ ഉണ്ടാക്കുന്ന അപ്പവും ബീഫ് കറിയും എന്ത് ടേസ്റ്റാന്നറിയോ. അമ്മ ഉണ്ടാക്കുന്ന ഇഷ്ടമാണ്, പക്ഷെ അമ്മുമ്മ അമ്മുമ്മ അല്ല അമ്മുമ്മ ഉണ്ടാക്കുന്ന എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്.
ഉം നീ എന്റെ കൂടെ വന്നിട്ട് കാലുമായിരുന്നോ?
നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കും. പക്ഷെ അമ്മുമ്മ ബീഫ് കഴിക്കത്തില്ല. കപ്പ ഇളക്കാൻ കൈ.
അപ്പൊ ഇളവുന്നില്ല ഗൈസ്.
ആഹാ, പണി പാളി.
അയ്യേ, ഇതേ പണി പാളി.
നമുക്ക് അപ്പം തോരൻ വിത്ത് ചിക്കൻ കറി ആക്കാം, പുതിയ കോമ്പോ.
എടി ഇതിനകത്ത് ഈ പാത്രത്തിൽ ഇളവുന്നില്ലെന്നാ തോന്നുന്നത് കേട്ടോ.
നന്നായിട്ട് എണ്ണ തേക്കാൻ എന്താ?
നന്നായിട്ട് എന്നെ പിന്നെ അതൊക്കെ തേച്ചതാ. അപ്പം ഇരുമ്പേട്ടിയിൽ ഇളവിയില്ല ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ദോശക്കല്ലിലോട്ട് മാറ്റിയിരിക്കുകയാണ്. ഇനി ഇത് ഇളവിയില്ലെങ്കിൽ അത്താഴം ഞാൻ എന്ത് കൊടുക്കുമെന്നുള്ളതാ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ദോശക്കല്ല് ചുട്ടപ്പോൾ ഉണ്ടല്ലോ, അപ്പം എന്തേ കറക്റ്റായിട്ട് വന്നു. അല്ലാണ്ട് മറ്റേ പാത്രത്തിൽ ചട്ടിയിൽ ചുട്ടപ്പോൾ റെഡി ആയില്ല കേട്ടോ, ഇളവുന്നില്ലായിരുന്നു.
ഞാൻ വീണ്ടും വന്നു.
ആ
ആ, എന്തെന്ത് കരിഞ്ഞു പോയ അപ്പം?
കരിഞ്ഞൊന്നും പോയില്ല. ഏ പാവമൊന്നുമില്ല.
ചട്ടി മാറി ദോശക്കല്ലാക്കിയല്ലേ?
എടി ആ ചട്ടിക്കകത്ത് ഒരു വിധത്തിൽ ഇളവുന്നില്ലെന്ന്.
ഇതാണ് ഗൈസ് ദൊപ്പം. ദോശ പ്ലസ് അപ്പം. ഇട്ടോട്ടോ ചേട്ടോളൂ. നൈസ്. അമ്മച്ചി നാളെ പക്ഷെ എനിക്ക് സ്കൂളിൽ ചോറ് മതി.
മീനുണ്ട് ഞാൻ ഒഴിക്കുന്നു.
നാളെ ചോറ് തരണേ. I don't want this dosa appam.
You know guys, what a satisfying sound. ആരുതാ?
അപ്പം എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വേഗം പറയണം.
You know I am the official tester.
ഇവിടുത്തെ ടെസ്റ്റർ കേട്ടോ.
ആ
ഉപ്പ് മുളകൊക്കെ ഉണ്ടോന്നില്ല നമ്മളാ മുമ്പേ പറയുന്നത്.
ഞാൻ കൊടുക്കുന്ന അപ്പൊ ഞാനാണ് ഫൈനൽ അപ്രൂവൽ കൊടുക്കുന്നത്. താ താ കൊതിപ്പിക്കാതെ.
ഇങ്ങോട്ട് നിൽക്ക്. കൊതിപ്പിച്ചൊന്നുമല്ല. ഉപ്പുണ്ടോ, മുളകുണ്ടോ, എന്തേലും?
കൊള്ളാം, നൈസ്. താ.
അപ്പവും ചിക്കൻ കറിയുടെ പരിപാടിയായിരുന്നു. ചിക്കൻ കറിയൊന്നും ഞാൻ വെക്കുന്നൊന്നും കൊള്ളത്തൊന്നുമില്ല.
അങ്ങനല്ല, നല്ല ടേസ്റ്റാ, കടയിൽ കിട്ടുന്ന ടേസ്റ്റാ.
പക്ഷേ എന്നാലും നമ്മൾ ചുമ്മാ ഒരു ഒരു വീഡിയോ ഒക്കെ ആക്കി. നല്ല
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
ഒരുമിച്ച് ബൈ പറയാം. Three two one bye. എടാ ഉറക്കെ പറ, അല്ല ഉറക്കെ പറ, ഉറക്കെ പറ.
ഇത്രയും ഒക്കെ ആ bye bye.
Three two three two one bye.
എനിക്ക് ആർക്കാ പോയി ഇങ്ങനെ നടന്ന് അല്ല, ഞാൻ സങ്കടം സഹിക്കാൻ വയ്യ.
ഒന്നൂടെ ഒന്നൂടെ. ഗൈസ്,
ചിക്കൻ കറി വെക്കാനായിട്ടേ ഒരുമാതിരി എല്ലാമൊക്കെ അരിഞ്ഞൊക്കെ എടുത്തു. കുറേ സമയം പോകുന്ന വീട്ടിൽ കാണുന്നു. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മളിനി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പവും ചിക്കൻ കറിയുള്ള പരിപാടിയായിരുന്നു. ചിക്കൻ കറിയൊന്നും ഞാൻ വെക്കുന്ന കൊള്ളി ഉണ്ടായി.
പൂവും ചിക്കൻ കറിയോ? അമ്മ പിന്നെ ഇങ്ങോട്ട് ഉറക്കം റെസ്പോണ്ട് ചെയ്യണേ. അമ്മ പിന്നെ.